എടയാറിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായി. സ്ഥലം എംഎൽഎയും വ്യവസായ മന്ത്രിയുമായ പി രാജീവിന്റെ അധ്യക്ഷതയിൽ എറണാകുളം ഗസ്റ്റ് ഹൌസിൽ വാട്ടർ അതോറിറ്റി ജീവനക്കാർ, പിസിബി ജീവനക്കാർ, ഡിഐസി ജീവനക്കാർ, പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ, കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് vice president Shrimati Rajalakshmi, block member Abubakar, V M Sasi, ward member Sunithakumari, Binani company അധികാരികൾ, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി, ഇടയാറിലെ സർവകക്ഷി കമ്മിറ്റി അംഗങ്ങൾ എന്നിവരുടെ മീറ്റിംഗ് നടന്നു. സുപ്രീംകോടതി ഉത്തരവ് പ്രകാരമുള്ള 10,000 ലിറ്ററാണ് ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. പിന്നീട് പൗരസംരക്ഷണ സമിതി ഇടപെട്ട് 15,000 ലിറ്ററാക്കി പുനഃസ്ഥാപിച്ചിരുന്നു. എന്നാൽ 15,000 ലിറ്ററാക്കിയതിന്റെ എഗ്രിമെന്റ് മറ്റു ഡോക്യുമെന്റുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നത്തെ മീറ്റിംഗിൽ മാസം 15,000 ലിറ്റർ തന്നിരുന്നത് അത് നിയമപരമാക്കാൻ തീരുമാനമെടുക്കാമെന്നും നിലവിലുള്ള കുടിശ്ശിക തുകയെ സംബന്ധിച്ച് വാട്ടർ അതോറിറ്റിയും കമ്പനി അധികാരികളും കൂടി അദാലത്ത് നടത്തി അതിനുള്ള പരിഹാരം കാണാമെന്നും നിലവിൽ കട്ട് ചെയ്ത മൂന്ന് കണക്ഷൻ ഉടൻ തന്നെ പുനഃസ്ഥാപിക്കാമെന്നും മന്ത്രി ഉറപ്പ് നൽകിയതായും വാർഡ് മെമ്പർ അറിയിച്ചു. വിഷ്ണു, മഹേഷ്, ഷെമി, ഷിയാസ്, സന്തോഷ്, തിലകൻ, അനിരുദ്ധൻ, എം കെ നാസർ, വി എ നാസർ, സുബൈർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു.
516 കുടുംബങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ എടയാറുള്ള എല്ലാ വീടുകൾക്കും കൂടാതെ വരാൻ പോകുന്ന വീട്ടുകാർക്കും, എത്ര വീടുകൾ വരുന്നു അത്രയും വീട്ടുകാർക്കും, അതായത് ചുരുക്കി പറഞ്ഞാൽ വരും തലമുറകൾക്കും വേണ്ടിയിട്ട് എല്ലാവർക്കും ഈ വെള്ളം കൊടുക്കുവാനുള്ള തീരുമാനം കമ്പനി നമ്മളോട് അറിയിച്ചു. എത്ര ഡെപ്പോസിറ്റ് വരണമെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ തീരുമാനിക്കാൻ, ഇനി എത്ര പരിധിയായിട്ട് ഉയർത്തണം എന്നുള്ളത് തീരുമാനിക്കാൻ വാട്ടർ അതോറിറ്റിയും കമ്പനിയും തമ്മിൽ ചർച്ച ചെയ്ത് അത് അവരുടെ ഒരു അദാലത്തിൽ അത് അദാലത്ത് കൂടി തീരുമാനിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശം കൊടുത്തു. കൂടാതെ നമ്മുടെ മൂന്ന് പേർക്ക് ഇവിടെ ഡിസ്കണക്ട് ചെയ്തിരുന്നു വാട്ടർ കണക്ഷൻ. അത് എത്രയും പെട്ടെന്ന് നാളെ തന്നെ പുനഃസ്ഥാപിക്കണമെന്ന് നമ്മളെല്ലാവരും അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ആ കാര്യങ്ങൾ അദ്ദേഹം അത് തന്നെ വാട്ടർ അതോറിറ്റിയോട് അദ്ദേഹം നിർദ്ദേശം കൊടുത്തു. നാളെ തന്നെ അത് പുനഃസ്ഥാപിക്കണം. അപ്പോൾ നമ്മുടെ കമ്മിറ്റിയിൽ അതിന് ഇന്നലെ 22-ാം തീയതി നമ്മൾ എല്ലാവരും കമ്മിറ്റി കൂടിയിരുന്നു. ഈ സർവകക്ഷി യോഗത്തിൽ തിരഞ്ഞെടുത്ത ആ 12 അംഗ കമ്മിറ്റി കൂടിയിരുന്നു. ആ കമ്മിറ്റിയിലെടുത്ത തീരുമാനം അറിയിച്ചതിനെ തുടർന്ന് അദ്ദേഹം ആ കമ്മിറ്റിയിലുണ്ടായ നമ്മളെന്ത് തീരുമാനമെടുത്തോ ആ തീരുമാനം മാത്രമാണ് അദ്ദേഹം കമ്പനിയോടും വാട്ടർ അതോറിറ്റിയോടും പിസിബിയോടും ആവശ്യപ്പെട്ടത്. ഇതിൽ കൂടെ നിന്ന എല്ലാവർക്കും എല്ലാവരോടും എനിക്ക് വളരെ കടപ്പാടും നന്ദിയുണ്ട്. സർവകക്ഷി യോഗത്തിൽ നമുക്ക് 90-ഓളം കുടുംബങ്ങളാണ് പങ്കെടുത്തത്. അപ്പോൾ അവരോടും എൻ്റെ കടപ്പാട് ഞാൻ അറിയിക്കുന്നു. കാരണം അവരില്ലാതെ, അവരുടെ പിൻബലമില്ലാതെ, അവരുടെ ഓരോ കുടുംബങ്ങളുടെയും ഒപ്പിന് വളരെ മൂല്യമുണ്ട്. ആ മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ പിൻബലത്തിൽ ആണ് ഞങ്ങൾ ഇതുമായി മുന്നോട്ട് പോയത്. അതിനൊപ്പം നിന്ന പൗരസംരക്ഷണ സമിതിയിലെ കുറച്ച് കുട്ടികളുണ്ട്. അവരോട് എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു.
എസ്പെഷ്യലി നമ്മുടെ വിദേശത്ത് നിന്നൊക്കെ ഓരോരുത്തരും നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി അവർ ചർച്ച ചെയ്യുന്നുണ്ട്. അവരവരുടെ നിർദ്ദേശങ്ങൾ പറയുന്നുണ്ട്. അവരുടെയും നിർദ്ദേശങ്ങളെ ഞങ്ങൾ അനുകൂലിക്കുന്നു. നല്ല കാര്യങ്ങളെ ഞങ്ങൾ അനുകൂലിക്കുന്നുണ്ട്. അവരോടും അവിടെ ദൂരെ നിന്നാണെങ്കിലും നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ നാട്ടിലെ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നതിൽ എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. അവരുടെയും ഒരു പ്രോത്സാഹനമാണ്. അപ്പോൾ ആത്മാർത്ഥതയോടുകൂടി സഹകരിച്ച എല്ലാവർക്കും തന്നെ ഇങ്ങനെ നമുക്ക് നല്ലൊരു ചെറിയൊരു ദിവസം അളവിൽ തന്നെ കുറച്ച് ദിവസം, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ ദിവസം, അതിൽ കൂടുതലായിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെയാണ് അദ്ദേഹം ഇതിനകത്ത് ഇടപെടലുകൾ നടത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഞങ്ങൾക്ക് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ എടുത്തു തന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും, എടയാറിലെ എല്ലാ നാട്ടുകാർക്കും എല്ലാവർക്കും അദ്ദേഹത്തോട് ഉള്ള നന്ദി ഞാൻ എന്റെ പേരിൽ അറിയിക്കുകയാണ്.
News desk, Kadungallur.